നമസ്കാരം. മലയാളികളുടെ എക്കാലത്തെയും ഏറ്റവും പ്രിയപ്പെട്ട നടനാണ്, സൂപ്പർ സ്റ്റാറാണ്, മെഗാസ്റ്റാറാണ് Mohanlal. Mohanlal ഇനോട് പ്രത്യേക വാത്സല്യമാണ് മലയാളികൾക്ക്. ഇടയ്ക്ക് രാഷ്ട്രീയ കാരണങ്ങളാൽ അദ്ദേഹം വിവാദത്തിലാകാറുണ്ടെങ്കിലും കുറേ കാലം സംഘിയാക്കി, കുറേ കാലം സംഘവിരോധിയാക്കി, അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ നേരിടാറുണ്ടെങ്കിലും Mohanlal എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. സാധാരണമായ അഭിനയ ചാരുതി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സൗമ്യതയും എളിമയും ഈ സ്നേഹത്തിനും വാത്സല്യത്തിനും കാരണമാകുന്നു. സകലരെയും മോനെ എന്നേ വിളിക്കൂ. അത് സിനിമയിലുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും. എത്ര ദേഷ്യം വന്നാലും Mohanlal മോനെ എന്ന് വിളിക്കൂ. മലയാളികളുടെ മറ്റൊരു പ്രിയപ്പെട്ട നടനായ മമ്മൂട്ടി ശുദ്ധഹൃദയനാണ്. പക്ഷെ അദ്ദേഹത്തിന് പെട്ടെന്ന് ക്ഷോഭം വരും എന്ന് അറിയാവുന്നവർ പറയുന്നു. കൈതട്ടി തെറിപ്പിക്കും. ഒരു പരിധിവരെ പിണറായിയുടെ സ്വഭാവമാണത്ര മമ്മൂട്ടിക്ക്. എന്നാൽ Mohanlal അങ്ങനെയല്ല. സൗമ്യത ഒരിക്കലും അദ്ദേഹത്തിന് കൈവിടാറില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പലരും കബളിപ്പിക്കാറുണ്ട് എന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയാറുണ്ട്. അദ്ദേഹം ആനക്കൊമ്പ് കേസിൽപ്പെട്ടപ്പോൾ ഒരാൾ അദ്ദേഹത്തെ പറ്റിച്ച് അഞ്ചു കോടി രൂപ കൊണ്ടുപോയി എന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ള ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ അദ്ദേഹം ആനയെ കൊന്ന് കൊമ്പെടുത്തതല്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആനക്കൊമ്പ് വന്നു, കേസായി, പുലിവാലായി, തലവേദനയായി, അതിൻ്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ആ സമയത്തെ അത് ഒത്തുതീർത്തു തരാം എന്ന് പറഞ്ഞ് ഒരാൾ പോയി തട്ടിക്കൊണ്ടുപോയത് അഞ്ചു കോടി രൂപയാണ്. ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെടുന്നതും ഈ സൗമ്യതയും സത്യസന്ധതയും മൂലമാണ്. ആ Mohanlal ഇൻ്റെ മകനും മകളും തികച്ചും സ്വകാര്യ വ്യക്തികളാണ്. നടന്മാരും നടിമാരും ഒക്കെ സ്വകാര്യ വ്യക്തികളല്ല. അവർക്ക് സ്വകാര്യത ഉണ്ടെങ്കിലും ഈ സമൂഹത്തിൻ്റെ ഒരു സൃഷ്ടിയായതുകൊണ്ട്, ഈ സമൂഹത്തെ ആശ്രയിച്ചാണ് അവരുടെ ജീവിതം പോകുന്നത് കൊണ്ട് അവരുടെ സ്വകാര്യതയ്ക്കൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. എന്നാൽ Mohanlal ഇൻ്റെ മക്കൾ അങ്ങനെയല്ല. അവർ സിനിമയെ അവരുടെ ജീവിത കലയായി കരുതിയിട്ടില്ല. മകൻ പ്രണവ് സിനിമയോട് യാതൊരു താല്പര്യമില്ലാത്ത ആളായിരുന്നു. വല്ലപ്പോഴും വന്ന് സിനിമയിൽ അഭിനയിച്ചു പോകും. സഞ്ചാരപ്രിയനാണ്. ഒരഭിമുഖവും കൊടുക്കാറില്ല, ഒരിടത്തും പോയി വായിട്ടലയ്ക്കാറില്ല, ആരുടെയും ഔദാര്യത്തിന് കേഴാറില്ല, ആരോടും വഴക്കിടാറില്ല. ഒരു സ്വകാര്യ വ്യക്തി. Mohanlal മകനെ അങ്ങനെ വിട്ടിരിക്കുന്നു. മകൾ വിസ്മയയും അങ്ങനെ തന്നെ. പരമാവധി ക്യാമറകൾക്ക് പിറകിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവളാണ്. തായ്ലൻഡിൽ ആയോധന കലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിയുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ കേട്ട റിപ്പോർട്ടുകൾ. ഒരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. ആമസോണിൽ ബെസ്റ്റ് സെല്ലറായിരുന്നു. ഈ രണ്ടുപേരും ക്രിയേറ്റിവിറ്റിയുടെ ലോകത്താണ്. സിനിമയോട് അവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ കുടുംബത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി, കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചില സിനിമകളൊക്കെ അവർ ചെയ്യാറുമുണ്ട്. Pranav Mohanlal അങ്ങനെയാണ്. വിസ്മയ ഇതാ ഒടുവിൽ പലരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഒരു സിനിമ ചെയ്യുന്നു എന്ന വാർത്ത Mohanlal തന്നെ പുറത്തുവിട്ടു. തുടക്കം എന്ന പേരിൽ Mohanlal ഇന് പങ്കാളിത്തമുള്ള ആശീർവാദ് ഫിലിംസ് നിർമ്മിക്കുന്ന ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ Mohanlal ഇന്റെ മകൾ വിസ്മയ അഭിനയിക്കുന്നു, നായികയായി വരുന്നു എന്ന വിവരം Mohanlal തന്നെയാണ് പുറത്തുവിട്ടത്. Mohanlal ഇന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പ്രിയമായ കുട്ടി, ഈ തുടക്കം സിനിമയുടെ ജീവിതകാലം മുഴുവൻ നീളട്ടെ എന്ന് ആശംസിക്കുന്നെന്ന് പറഞ്ഞ് Mohanlal ആശംസക്കുറിപ്പുമിട്ടു. അത് വലിയ വാർത്തയായിരിക്കുമ്പോഴാണ് Mohanlal തിരുവനന്തപുരത്തെ ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നത്. അവിടെ നിന്ന് കാറിലേക്ക് കയറാൻ എത്തുന്ന Mohanlal ഇന്റെ പിന്നാലെ മാധ്യമപ്രവർത്തകർ കൂടി, ചാനൽ ക്യാമറക്കാർ കൂടി. നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം ചാനൽ ക്യാമറക്കാർ, ചാനൽ റിപ്പോർട്ടർമാർ അവർ അവരുടെ പണി ചെയ്യുകയാണ്. ഈ നാട്ടിൽ നടക്കുന്ന ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്, അവരുടെ തൊഴിലാണ്. വലിയ മത്സരബുദ്ധിയുള്ള ഒരു ലോകമാണ്. ഏതെങ്കിലും ഒരു മാധ്യമത്തിന് കിട്ടിയത് കിട്ടാതെ പോയാൽ മുകളിലിരിക്കുന്നവർ ചീത്ത വിളിക്കും. അതുകൊണ്ട് ചാനലുകാർ അതിൻ്റെ പിന്നാലെ ഓടുന്നതിൽ കുറ്റമൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. ചാനലുകൾ അവരുടെ തൊഴിൽ ചെയ്യുകയാണ്. ഞാനതുകൊണ്ട് ചാനൽ ക്യാമറാമാൻമാരെയും റിപ്പോർട്ടർമാരെയും കുറ്റപ്പെടുത്തുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ അവർ ശ്രമിച്ചതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. Mohanlal പറയുന്നു, വെറുതെ വിടൂ, എനിക്കിതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ചോദിക്കാം, അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയെയും വ്യക്തിപരമായ താല്പര്യത്തെയും സംരക്ഷിച്ചുകൊണ്ട്. എന്നാൽ ഇവർ ചാനലുകാർ എന്താണ് ചെയ്തത്? അവരുടെ മൈക്കുമായി അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടുകയാണ്, അദ്ദേഹത്തിന് മുമ്പിലേക്ക് കടന്നു കയറുകയാണ്, അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കഴിയാത്ത വിധത്തിൽ തടസ്സപ്പെടുത്തുകയാണ്. പോലീസ് സന്നാഹം അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കി കൊടുക്കുന്ന അവരുടെ പണിയാണ്. ഇതിനിടയിലേക്ക് മൈക്കുമായി കുത്തി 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 കയറുന്നതാകുമ്പോൾ എനിക്കൊന്നും അറിയില്ല, ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി പറയുന്നു എനിക്കൊന്നും അറിയില്ല, ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല എന്ന് പറയുമ്പോൾ ചാനലുകൾ പിന്മാറേണ്ടതാണ്. അദ്ദേഹത്തോട് ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് സ്വകാര്യത മാനിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന് സുരക്ഷ ഉറപ്പാക്കേണ്ടത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ സുരക്ഷയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഇടപെടൽ, പ്രത്യേകിച്ച് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ റിപ്പോർട്ടർ കാട്ടിയത് അങ്ങേയറ്റത്തെ നെറുകേടാണ്. നമ്മൾ ആ വീഡിയോ മുഴുവൻ പരിശോധിച്ച് നോക്കാം. ആ വീഡിയോയിൽ മുഴുവൻ നമുക്ക് കാണാൻ കഴിയുന്നത് ട്വൻറ്റി ഫോർ റിപ്പോർട്ടറിൻ്റെ ക്യാമറ മൈക്ക് മാപ്രകളെന്ന് വിളിച്ച് മാധ്യമപ്രവർത്തകർ അധിക്ഷേപിക്കുന്നവർ പറയുന്ന കുന്തം എന്ന സാധനം അത് മുമ്പിൽ നിൽപ്പുണ്ട്. പലപ്പോഴും പോലീസുകാരുടെയും മറ്റു മുഖത്തത് അടിക്കുന്നുണ്ട്. അങ്ങനെ ആ മുമ്പിൽ നിന്ന് നിന്ന് പലരെയും ഇടിച്ചിടിച്ച് ഒടുവിൽ Mohanlal ഇനിട്ട് മനഃപൂർവ്വം പോയി മുഖത്തേക്ക് കുത്തുന്നത് പോലെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കണ്ട ദൃശ്യം അതാണ്. മൈക്ക് പിടിക്കുമ്പോൾ ആ മൈക്ക് ആരുടെ മുമ്പിലേക്ക് വെക്കുന്നുവോ അവരുടെ ശരീരത്തിൽ മുട്ടാതിരിക്കാനുള്ള മിനിമം മര്യാദ മാധ്യമപ്രവർത്തകർ കാണിക്കണം. ഇതങ്ങനെയല്ല ചെയ്തത്. ഇവർ ആ മൈക്ക് കൊണ്ട് Mohanlal ഇന്റെ മുഖത്തേക്ക് കുത്തുകയാണ്. ഓർക്കണം, ഒരു ഇരുമ്പ് കൊണ്ടുള്ള സാധനമാണ്. ആ സാധനത്തിൽ സ്പോഞ്ച് ഉണ്ടെങ്കിലും ഒരാളുടെ മുഖത്ത് മുട്ടിയാൽ പരിക്ക് പറ്റാം. പ്രത്യേകിച്ച് Mohanlal ഇനെ പോലൊരു സൂപ്പർ സ്റ്റാർ അദ്ദേഹത്തിൻ്റെ ശരീര സൗന്ദര്യം വളരെ കൃത്യതയോടെ ശ്രദ്ധയോടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. മാപ്രയുടെ മുഖത്ത് പാട് പറ്റുന്നത് പോലല്ല Mohanlal ഇന്റെ മുഖത്ത് പാട് പറ്റുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് വൈകുന്നു വരാം. ആ സിനിമയുടെ അണിയറക്കാർക്ക് കോടികൾ നഷ്ടമുണ്ടാവാം. Mohanlal ഇന് ഒരു ദിവസം റെസ്റ്റ് എടുത്താൽ ഉണ്ടാവുന്ന നഷ്ടം ഇവർക്കാർക്കും ചിന്തിക്കാൻ കഴിയുന്നതല്ല. സാമ്പത്തിക നഷ്ടം മാത്രമല്ല, അതൊരു ടീമിനെ തന്നെ ബാധിക്കുന്നതാണ്. അദ്ദേഹത്തെ മൈക്ക് കൊണ്ട് കുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വൃത്തികേട്. Mohanlal ഒരു മനുഷ്യനാണ്, Mohanlal ഒരു സെലിബ്രിറ്റിയാണ്. അദ്ദേഹം ആളുകളോട് സൗമ്യതയോടെ പെരുമാറുന്നു. എന്നിട്ട് കൊണ്ട് മൈക്ക് കൊണ്ട് മനഃപൂർവ്വം കുത്തുക എന്നൊക്കെ പറഞ്ഞ് അകലമുണ്ടാക്കാത്തതിന് കുഴപ്പമാണ്. ഇവരെല്ലാവരോടും ഇത് കാട്ടുമോ? പിണറായിയുടെ മുമ്പിൽ പോയി ഇവരാരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? അതിനുള്ള ധൈര്യമുണ്ടോ? കടക്കോ പുറത്തെന്ന് പറഞ്ഞ് ഓടിച്ചു വിടുമെന്നറിയാം. മുഖം കുനിച്ചിറങ്ങിപ്പോകുന്നവരും പിണറായിയുടെ ചുറ്റിനും ഇത്ര അടുത്ത് പോയി മൈക്കും കൊണ്ട് ബഹളം വയ്ക്കാനുള്ള ധൈര്യം ഇവർക്കാർക്കെങ്കിലും ഉണ്ടോ? ഇതൊക്കെ അതിര് കടക്കുന്ന ആ മാധ്യമ സ്വാതന്ത്ര്യം. എന്നിട്ട് Mohanlal പറഞ്ഞു, മോനെ എന്തുവാടായി കാണിക്കുന്നത് എന്ന് Mohanlal ചോദിച്ചിട്ട് നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് Mohanlal ആണോ അതോ മറ്റാരെങ്കിലുമാണോ പറഞ്ഞതെന്ന് അറിയില്ല. അങ്ങനെ ഒരു ശബ്ദം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും തെറ്റൊന്നുമില്ല.
ആ കുത്തിയവൻ മനഃപൂർവ്വം കുത്തിയതാണ് എന്ന് വ്യക്തമാകുന്ന ദൃശ്യങ്ങളാണ് മുമ്പിലുള്ളത്. ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർ മനഃപൂർവ്വം കുത്തിയതാണ് എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. നോക്കി വെച്ചു എന്ന് പറയുന്നതിൽ കുറ്റമൊന്നുമില്ല. എന്ന് വെച്ചാൽ Mohanlal അയാളെ കൊല്ലാൻ പോകുന്നോ തല്ലാൻ പോകുന്നോ അല്ല. നാളെ ഈ റിപ്പോർട്ടർ തൻ്റെ മുമ്പിൽ വന്നാൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയും. മറ്റുള്ളവർക്ക് അവസരം കൊടുത്തെന്ന് വരാം, എന്നാൽ ഈ റിപ്പോർട്ടർക്ക് കൊടുത്തെന്ന് വരില്ല. അതിനുള്ള അവകാശം Mohanlal ഇനുണ്ട്. ഇത് അങ്ങേയറ്റം മോശമായ പ്രവൃത്തിയാണ്. ഒരു മാധ്യമ പ്രവർത്തകരും ഇങ്ങനെ ഒരു വ്യക്തിയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യരുത്. എന്നിട്ടോ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്നതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് Mohanlal ഇനെ വെല്ലുവിളിച്ചുകൊണ്ട് വാർത്തയും രംഗത്ത്, ഇതൊക്കെ മര്യാദകേടാണ്. മാധ്യമപ്രവർത്തകർ മിനിമം അകലം പാലിക്കണം. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. അവർ തൊഴിൽ ചെയ്യുകയാണ്, അവർക്ക് വിവരമറിയാൻ അവകാശമുണ്ട്. Mohanlal ഇന് പിന്നാലെ വന്ന് ചോദിച്ചതിൽ തെറ്റില്ല. എന്നാൽ Mohanlal ഇന്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ അവർ പെരുമാറാൻ പാടില്ല. മിനിമം അകലം പാലിക്കേണ്ടതുണ്ട്. മാധ്യമപ്രവർത്തകർ സ്വയം അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ നഷ്ടപ്പെടാൻ പോകുന്നത് അവർക്ക് ഇത്തരം അവസരങ്ങളെല്ലാം നഷ്ടപ്പെടും. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അവർക്ക് തോന്നുമ്പോൾ മാത്രമാണ് വാ തുറക്കുന്നത്. ആരും അവരുടെ പിന്നാലെ പോകുന്നില്ല. എന്തുകൊണ്ടാണ് ഈ അമിത സ്വാതന്ത്ര്യം അവർ അനുവദിക്കുന്നില്ല? എല്ലാവരും ഇങ്ങനെ അമിത സ്വാതന്ത്ര്യം അനുവദിക്കാതിരുന്നാൽ മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ എന്താവും? അതുകൊണ്ട് പൊന്മുട്ടയിടുന്ന താറാവിനെ ഇങ്ങനെ കൊന്നുകളയാനുള്ള നീക്കം പത്രപ്രവർത്തകർ ഒഴിവാക്കണം. ഇത് അങ്ങേയറ്റത്തെ അതിര് കടന്ന അധിക പ്രസംഗമാണ്. Mohanlal ഇന്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് വളരെയേറെ സുരക്ഷയോടുകൂടി ജാഗ്രതയോടുകൂടി കാത്തു സൂക്ഷിക്കുന്ന അദ്ദേഹത്തിന്റെ മുഖത്ത് ഈ കമ്പ് കൊണ്ട് കുത്തിയത് വൃത്തികേടാണ്. വാസ്തവത്തിൽ ക്രിമിനൽ കേസെടുക്കേണ്ടതാണ്. മാധ്യമപ്രവർത്തകർ ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല. അവർ ഉപയോഗിക്കുന്ന ഉപകരണം കൈകാര്യം ചെയ്യാൻ അവർക്കറിയില്ലെങ്കിൽ ഈ പണിക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് Mohanlal ഇനെ കുറ്റപ്പെടുത്തിയിട്ടൊരു കാര്യവുമില്ല. മാധ്യമപ്രവർത്തകർ പണി ചെയ്യുകയാണ് എന്നതൊക്കെ വാസ്തവമാണ്. എന്നാൽ ഇങ്ങനെയല്ല പണി ചെയ്യേണ്ടത്. ഒരു വ്യക്തിയുടെ സുരക്ഷയെ, അയാളുടെ സ്വകാര്യതയെ അങ്ങേറ്റം ഹീനതയോടെ ലംഘിക്കുന്ന പരിധി കടന്ന ഇടപെടലാണിത്. ഇത് അവസാനിപ്പിച്ച മതിയാവൂ, അല്ലെങ്കിൽ പണിയാവുക മാധ്യമപ്രവർത്തകർക്ക് തന്നെയാണ്.